Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, നമുക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഷോപ്പ് എവിടെ വരുന്നതെന്ന്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന് സാധിക്കാത്തവർക്ക് നമുക്ക് all India home delivery available ആണ് കേട്ടോ. നമ്മുടെ മിക്ക പ്രൊഡക്ട്സും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിവിടെ വേറെ ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് വെറൈറ്റി അറബിക് ഗൗൺ ടോപ്പ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരാറുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2 തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിന് മതി വരാത്തൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. 2 തവണ റീസ്റ്റോക്ക് ഇറക്കിയിരുന്നു. വീണ്ടും എൻക്വയറീസ് കാരണമാണ് നമ്മൾ വീണ്ടും ഈ ഒരു മോഡൽ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇപ്രാവശ്യത്തെ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി വർക്കാണ്. ഫുൾ ബീഡഡ് വർക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ്. നമുക്ക് സൂം ചെയ്യുമ്പോൾ അതിന്റെ ഭംഗി അറിയാം. മാത്രമല്ല സ്ലീവും കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സ്ലീവ് അടിപൊളി ഫിഷ് കട്ട് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഭംഗിയുള്ളൊരു ബീഡഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ബട്ടൺ ആണ് വരുന്നത്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം അതാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. മാത്രമല്ല ഈ ഒരു നെക്ക് പോർഷനിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മാത്രമല്ല ഇതിന്റെ ഒരുപാട് സൈസസ് നമുക്ക് അവൈലബിൾ ആണ്, കളേഴ്സും അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ നമ്മളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം കേട്ടോ. വെറൈറ്റി ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. ബീഡഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ലീവാണ്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് സിബ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ കൂടെ നമുക്കൊരു ലൂപ്പ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡ് ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഏകദേശം 55 to 56 വരെ നമുക്ക് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് ഒരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊക്കെ വെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു സിൽവർ കളർ ഹിജാബ് ഒക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. ഇതെല്ലാം ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇത് ത്രീ സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. L to XXL വരെയാണ്. L, XL, XXL ആണ് സൈസ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി കട്ടിലാണ് കേട്ടോ നമ്മുടെ സ്ലീവ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വൺ ഒരു ബേജ് ഷെയ്ഡ് ആണ് കേട്ടോ. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. കൂടെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 1899 രൂപയാണ് കേട്ടോ. അത് നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിവിടെ കാണിച്ചതിന്റെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ് കൂടി നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സെയിം സൈസിലാണ് വരുന്നത്. L to XXL സൈസിലാണ് കേട്ടോ വരുന്നത്. L, XL and XXL ആണ്. സോ ആ ഒരു പാറ്റേൺ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബീഡഡ് വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ സ്ലീവും കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. സ്ലീവിൽ നല്ല ഭംഗിയുള്ള ബീഡഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് സിബ് വരുന്നുണ്ട് കണ്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ.
സെക്കൻഡ് വൺ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ കൂടെ ലൂപ്സ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു വയലറ്റ് ആണ് കേട്ടോ. എല്ലാം ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. കൂടെ തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 55 to 57 വരെയാണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. സൈസസ് ഞാൻ പറഞ്ഞിരുന്നു, L to XXL വരെയാണ് കേട്ടോ സൈസസ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്, ഡിഫറെന്റ് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കട്ട് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ലെങ്ത് അത്രയ്ക്ക് വേണ്ടാത്തവർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. ലാസ്റ്റ് വൺ വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. പെരുന്നാളിനും അതുപോലെ തന്നെ വെഡിങ്ങിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഈ ഒരു പാറ്റേണിന്റെ പ്രൈസും വരുന്നത് 1899 രൂപയാണ് കേട്ടോ. അപ്പൊ വേണമെന്നുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും see you soon, bye bye.